എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് തമിഴ്നാട് സ്പെഷ്യലായിട്ടുള്ള ഒരു ചനാചാട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈയിടെയായി ഞാൻ തമിഴ്നാട് തെങ്കാശി വരെ ഒന്ന് പോയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്നും കഴിച്ച വെറൈറ്റിയും ടേസ്റ്റിയുമായിട്ടുള്ളൊരു ചനാചാട്ടാണ്. നമ്മളിവിടെ നിന്ന് കഴിക്കുന്നതിനേക്കാളൊരു വ്യത്യസ്ത രുചിയും ടേസ്റ്റുമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ ഈ റെസിപ്പി നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. എങ്കിൽ പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളക്കടല എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു 8 മണിക്കൂർ കുതിരാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കറിലേക്ക് അല്പം വെള്ളമൊഴിച്ച് ആവശ്യത്തിന് ഉപ്പും ഇട്ടതിന് ശേഷം നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് വേവുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചേർക്കേണ്ട മസാലകളൊന്ന് തയ്യാറാക്കാം. കടല വേവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ചേർക്കുന്ന ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 2 വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത്, അല്പം ഇഞ്ചി, ഒരു വലിയ ടൊമാറ്റോ, കുറച്ച് മല്ലിയില, കുറച്ച് കറിവേപ്പില, ഇത്രയും നമുക്ക് വേണം. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്ത് പാൻ ചൂടാവുന്ന സമയം നമുക്കതിലേക്ക് കുറച്ച് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ചെറിയ ജീരകം ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള സവാളയുടെ പകുതി കേട്ടോ, നമ്മൾ 2 സവാളയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ നേർ പകുതി നമുക്ക് സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. കൂടെ തന്നെ ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. പിന്നെ അല്പം കറിവേപ്പിലയും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കണം. ഒരു ബ്രൗൺ ഷെയ്ഡ് ആവുന്നതുവരെ നമുക്കിതിനെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരല്പം ഗരം മസാലയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചാട്ട് മസാലയും കൂടെ ചേർത്ത് കൊടുക്കണം. പൊടികളെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള പുഴുങ്ങി വെച്ചിട്ടുള്ള കടലയുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. കടല വേവിച്ചപ്പോൾ ചേർത്ത വെള്ളമെല്ലാം നമുക്ക് വാർന്ന് കളഞ്ഞതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച കടല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിൻ്റെ മസാലകളെല്ലാം ഇതിൽ പിടിക്കുന്നതിന് വേണ്ടിയാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് ചെറിയ തീയിലിട്ട് ഒരു 10 മിനിറ്റ് നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ തക്കാളി സവാളയൊക്കെ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു നാരങ്ങ പിഴിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. കൂടെ തന്നെ ആവശ്യത്തിന് മല്ലിയിലയും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നാരങ്ങ നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു നാരങ്ങ ഫുള്ളായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. ചെറുതാണെങ്കിൽ നമുക്കൊന്നെടുക്കാം, വലുതീയ നാരങ്ങയാണെങ്കിൽ നമുക്കൊരു അരമുറി നാരങ്ങ മതിയാകും. ഒരുപാട് ഓവർ പുളിപ്പായാൽ നമുക്കിതിൻ്റെ ടേസ്റ്റെല്ലാം മാറിപ്പോകും. അപ്പം നമുക്ക് ചെറിയ നാരങ്ങ മതി. അപ്പോൾ നമ്മുടെ തമിഴ്നാട് സ്പെഷ്യലായിട്ടുള്ള chana chaat ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. കഴിക്കുന്നതിന് മുമ്പ് നമുക്ക് അല്പം ടൊമാറ്റോ സോസും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ സോസ് ആഡ് ചെയ്യാതെയും നമുക്കിത് കഴിക്കാം, നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ വൈകുന്നേരങ്ങളിൽ നമുക്കൊരു 4 മണി സമയത്തൊക്കെ നമുക്ക് കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കാം. ഹെൽത്തിയുമാണ്, ടേസ്റ്റിയുമാണ്. അപ്പോൾ വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.